കാട്ടിൽ ധാരാളം തത്തകളുണ്ടായിരുന്നു, ഒരുപാട് തത്തകൾ. ഈ തത്തകളെയൊക്കെ ഇങ്ങനെ വേടൻ പിടിക്കാൻ തുടങ്ങി. അപ്പം വേടൻ പിടിക്കുന്ന സമയത്ത് തത്തകളിൽ ഒരു സാക്ഷര തത്ത കയറി വന്നു. ഈ തത്ത മുത്തശ്ശി ഇത്തിരി പ്രായമുള്ളൊരു തത്തയാണ്. ആ മുത്തശ്ശി തത്ത പറഞ്ഞു, നോക്കൂ, ഇവിടെ തത്തകളെയൊക്കെ പിടിച്ചു കൊണ്ടുപോകുന്നുണ്ട്, ഇതിനൊരു അവസാനം വരുത്തണമെങ്കിൽ നമ്മളെല്ലാവരും ഒന്ന് പരിശ്രമിക്കണം. ഞാനൊരു കാര്യം ചെയ്യാം, നിങ്ങൾക്ക് അറിവ് പകർന്നു തരാം, ഈ അറിവ് കൊണ്ട് നിങ്ങൾ രക്ഷപ്പെടുന്നു. ഓ, ഞങ്ങൾ ഏറ്റവും ഞങ്ങൾ പഠിക്കാം. അങ്ങനെ പിറ്റേന്ന് മുതൽ മുത്തശ്ശി തത്ത ക്ലാസ് തുടങ്ങി. ആദ്യത്തെ സാക്ഷര ക്ലാസ്, തത്തകൾക്കുള്ള സാക്ഷര ക്ലാസ്, അവബോധ ക്ലാസ്. എന്താ ക്ലാസ്സിൽ പറയണത്? തത്തകളെ തത്തകളെ. എന്താ പറയണത്? തത്തകളെ തത്തകളെ. കാട്ടിൽ വേടൻ വരും. കാട്ടിൽ ആര് വരും? വേടൻ വരും. വേടൻ വല വിരിക്കും. വേടൻ വല വിരിക്കും. വലയിൽ ധാന്യങ്ങളിടും. എന്തിടും? നിങ്ങൾ ചെന്നിരിക്കരുത്, ഇരുന്നാൽ കുരുങ്ങും, കുരുങ്ങിയാൽ ചാവും. ഇതാണ് ആര് പഠിപ്പിക്കുന്നത്? മുത്തശ്ശി തത്ത. വളരെ സത്യമല്ലേ പറയുന്നത്? കാട്ടിൽ വേടൻ വരും, വല വിരിക്കും, ധാന്യം ഇടും, നിങ്ങൾ ചെന്നിരുന്നാൽ ഇരിക്കുന്ന ഇരുന്നാൽ കുരുങ്ങും, കുരുങ്ങിയാൽ ചാവും. അതുകൊണ്ട് മേലാൽ ഈ വല കണ്ട് നിങ്ങൾ പോയി ഇരിക്കരുത്. ഓ, തത്തകളൊക്കെ പിറ്റേ ദിവസം ബൈഹാർട്ടാക്കി. എനിക്ക് തോന്നുന്നു അവരൊക്കെ തവന്നൂരുന്നോ അല്ലെങ്കിൽ കേരളക്കാരായിരിക്കണം. വളരെ എക്സലന്റ് ആയിരുന്നു, എക്സ്പേർട്ടുകളായിരുന്നു. പെട്ടെന്ന് തന്നെ ബൈഹാർട്ട് പഠിച്ചു. പിറ്റേ ദിവസം മുത്തശ്ശി ഇങ്ങനെ ക്ലാസ്സിൽ വന്നിരുന്നാൽ മതി. അപ്പോഴേക്കും എല്ലാവരും മുത്തശ്ശി നോക്കി, മുത്തശ്ശി ഞങ്ങൾ മറന്നിട്ടില്ല കേട്ടോ, ഞങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ട്. എന്താണ്? തത്തകളെ തത്തകളെ കാട്ടിൽ വേടൻ വരും, വേടൻ വല വിരിക്കും, വലയിൽ ധാന്യങ്ങളിടും, നിങ്ങളാരും ചെന്നിരിക്കരുത്, ഇരുന്നാൽ കുരുങ്ങും, കുരുങ്ങിയാൽ ചാവും. മുത്തശ്ശി തൊഴുതുപോയി, എൻ്റെ ദൈവമേ, ഇത്ര വേഗമൊക്കെ ബൈഹാർട്ട് പഠിച്ചിരിക്കണു, ഇത്രയും നല്ലൊരു എഡ്യൂക്കേഷൻ വേറെ എവിടെ ഉണ്ടാവുക, ഞങ്ങൾ മറന്നിട്ടില്ല. അങ്ങനെ ഇരിക്കെ കാട്ടിൽ വേടൻ വന്നു. വേടൻ വല വിരിച്ചു, ധാന്യങ്ങളിട്ടു. ഇത് കണ്ടപ്പോൾ ചില തത്തകളുണ്ടാവുമല്ലോ, ചെറിയ ചൊടു ചെറിയ സ്വഭാവം, അതൊക്കെ അവിടെ നിന്ന് ഇങ്ങനെ ചൊറിയാൻ തുടങ്ങിയ മുത്തശ്ശി ഉറങ്ങ. അപ്പൊ എല്ലാവരും മറന്നിട്ടില്ല മുത്തശ്ശി. തത്തകൾ ഉം പറയൂ, തത്തകളെ തത്തകളെ കാട്ടിൽ വേടൻ വരും, വേടൻ വലവിരിക്കും, വലയിൽ ധാന്യങ്ങളിടും, ചെന്നിരിക്കരുത്, ഇരുന്നാൽ കുരുങ്ങും. ഈ ത ഈ വേടനുണ്ടല്ലോ, വേടൻ എനിക്ക് തോന്നുന്നു മലയാളിയായിരിക്കണം. വേടൻ ഇത്രയൊക്കെ അറിവ്, ദൈവമേ, ഇവർക്ക് എവിടുന്ന ഈ അറിവ് കിട്ടിയിരിക്കുന്നത്? അന്തം വിട്ട് നോക്കുകയാണ്. ആ വേടൻ പോയി ഒരു തത്തയും ചെന്ന് ഇരുന്നില്ല. പിറ്റേ ദിവസം വേടന് തോന്നി, കുറച്ച് ഫ്രൂട്ട്സ് എടുത്ത് നോക്കിയാൽ എന്താണ്, ഇതിപ്പോൾ ധാന്യങ്ങളുടെ എഴുതെന്നല്ലേ പറഞ്ഞത്, കുറച്ച് ഫ്രൂട്ട്സ്, മുന്തിരി തുടങ്ങിയുള്ള സാധനങ്ങൾ, പൊമഗ്രേനേറ്റിൻ്റെ ചെറിയ ഫ്രൂട്ട്, അതൊക്കെ ഒന്ന് കൊണ്ടുപോയാലെന്ന്. ഇവൻ എന്ത് ചെയ്തു വെച്ചാൽ കുറേ ഫ്രൂട്ട്സൊക്കെ കൊണ്ടുപോയി ആ വലയിലിട്ടു. അപ്പം മുത്തശ്ശി എപ്പോഴും അവിടുന്ന് ഉം. അപ്പം ഒരുത്തൻ പറയാണ്, അതാണ് നമ്മുടെ ഇടയിലുണ്ട് ചില സ്വഭാവമുള്ളവർ. ഒരുത്തൻ പറയാണ്, അതിനകത്ത് ധാന്യമല്ലോ, പഴമല്ലേ ഇട്ടിരിക്കുന്നതെന്ന്. മുത്തശ്ശി എന്താ പഠിപ്പിച്ചിരിക്കുന്നത്? വേടൻ എന്തിടുന്നാ പറഞ്ഞത്? ധാന്യങ്ങളിടുന്നല്ലേ, ഇത് പഴമല്ലേ ഇട്ടിരിക്കുന്നത്? അല്ല, പഴവും ധാന്യം ഒന്നാണ്, വലയിലാണ്, അത് നോക്കണ്ട. മുത്തശ്ശി ധാന്യങ്ങളിടുന്നാ പറഞ്ഞതെന്ന്. അതുകൊണ്ട് നിങ്ങൾ ഞാൻ നിങ്ങൾ അവിടെ ഇരുന്നു, ഞാൻ പഴം എടുക്കാൻ പോവാണ്, പഴം കൊത്താൻ പോവാണ്. ഒരുത്തൻ അവിടുന്ന് പഴം കൊത്തുന്നത് കണ്ടപ്പം ഒരുത്തൻ ആർത്തി കൊണ്ടാ പിന്നെ ശരിയില്ലേ? അതങ്ങനെയാണല്ലോ നമ്മുടെയൊക്കെ ഒരു സ്വഭാവമുണ്ട്. അതായത് ഇപ്പം എത്ര നല്ല പ്രഭാഷണമായാലും ശരി, അന്നദാനം തുടങ്ങിയിരിക്കണോ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പ്രഭാഷകനും മൈക്കും മാത്രമേ ഉണ്ടാവുള്ളൂ. അതങ്ങനെ ഒരു സ്വഭാവം നമുക്കൊക്കെ ഉണ്ട്, ഇല്ലേ പറയാൻ പറ്റില്ല, ഇല്ലേ? നമ്മുടെ നിയന്ത്രണം വിട്ടു. അത് നിങ്ങളെ ഉദ്ദേശിച്ചല്ല പറഞ്ഞത്, ഈവൻ ഞാനായാലും അങ്ങനെ ഇരിക്കാം. ഒരു നിയന്ത്രണം എവിടെയോ നമുക്ക് നഷ്ടപ്പെട്ടു. എല്ലാവരും കൂടെ പഴം കൊത്തി തിന്നാനായിട്ട് പോയി. ആ മുത്തശ്ശി നോക്കുമ്പോണ്ട് എല്ലാം വലയിലിരുന്ന് പഴം കൊത്തുകയാണ്. അപ്പോഴേക്കും വല വലിച്ചു, ആ വേട വേടൻ വലിച്ചു, എല്ലാം കൂടി വലയിൽപ്പെട്ടു. ആ വേടൻ ആ തത്തകളെ മുഴുവൻ കൊണ്ടുപോകുമ്പോൾ തത്തകൾ മുത്തശ്ശിയോട് പറയാണ്, കരയണ്ട, ഞങ്ങൾ മറന്നിട്ടില്ല, ഞങ്ങൾ മറന്നിട്ടില്ല. ആ വലയിൽ കിടന്ന് അവർ പറയാണ്, തത്തകളെ തത്തകളെ, കാട്ടിൽ വേടൻ വരും, വേടൻ വല വിരിക്കും, വലയിലിരുന്ന് കുരുങ്ങരുത്, കുരുങ്ങിയാൽ ഇനി പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ, വല്ല കാര്യമുണ്ടോ എന്നതുപോലെ ആവരുത് നമ്മുടെ ഹിന്ദുക്കൾ. നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും നമ്മുടെ ഉള്ളിൽ ഓർമ്മ വേണം, നാം ഇവിടെ വന്ന് ഇത് നമ്മുടെ മുക്തിധാമമാണ്, ഇത് നമ്മുടെ മോക്ഷധാമമാണ്. ഈ ഉള്ളിലുള്ള കരി തുടച്ച് കളയലാണ് എൻ്റെ ജീവിതം, ഇതാണ് എൻ്റെ മോക്ഷം. എത്ര കണ്ട് ഞാൻ എൻ്റെ മനസ്സിനെ വൃത്തിയാക്കി വെക്കുന്നോ അത്ര കണ്ട് ദൈവീകമായ ശക്തി എന്നിൽ പ്രകാശിക്കുമ്പോൾ ഈശ്വരനും ഞാനുമെല്ലാം സംഗമിക്കുന്ന ഒരു സംഗമമായി, മഹാകുംഭമായി നമ്മൾ മാറുകയാണ്. കുംഭമേള എന്ന് പറയുന്നത്, കുംഭം എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാം, പൂർണ്ണ കുംഭം, അത് പൂർണ്ണതയുടെ പ്രതീകമാണ്. ഓരോ തുള്ളി വെള്ളവും ചേർന്ന് പൂർണ്ണത. എപ്പോഴും ഓർക്കണം, കുംഭമേള കുംഭത്തിൽ മേളിക്കുന്നതാണ് കുംഭമേള. പൂർണ്ണതയിലേക്ക് എത്തിച്ചേരാനുള്ള ഒരു തിരിച്ചറിവും പ്രതിജ്ഞയും അതിനു വേണ്ടിയിട്ടുള്ള പ്രയത്നവും അതിൻ്റെ തുടക്കമാണ് നമ്മളെ സംബന്ധിച്ച് കുംഭമേള. ഈ ഭാരതപ്പുഴയെ നോക്കിക്കൊണ്ട് കടലിലേക്കെത്തുന്ന ഭാരതപ്പുഴയുടെ ആ ഒഴുക്കിൻ്റെ തീവ്രതയാണ് എന്നിലെ ദൈവീകതയെന്ന് മനസ്സിലാക്കി ആ പൂർണ്ണതയിലേക്ക് എത്താൻ ഈ ഭൂമിയാണ് എൻ്റെ ഭൂമി, കർമ്മഭൂമി, എൻ്റെ ജന്മഭൂമി, എൻ്റെ പവിത്ര ഭൂമി, എൻ്റെ മോക്ഷഭൂമി. ഇതിനപ്പുറത്തേക്ക് എനിക്ക് സ്വർഗവും നരകവുമില്ല.